ഇങ്ങോട്ടടുത്തിരിക്കുക. സാവിത്രിക്കുട്ടിക്ക് എന്തോ ഒരു ഭയം പോലെ. ഭയക്കാനൊന്നുമില്ല, ഇതിനെന്നാ ഭയക്കാൻ? ആദ്യമായിട്ട് വേളി കഴിച്ചേണ്ട ഒരു അതുണ്ടാവും. അല്ല, ഇനി സാവിത്രിക്കുട്ടി വേറെ വേളിയൊന്നും കഴിക്കണ്ട കേട്ടോ. സാവിത്രിക്കുട്ടിക്ക് എല്ലാം തികഞ്ഞ ഒരാളെ തന്നെയാക്കിട്ടിരിക്കണേ. നോമ പറ്റി മുന്നേ കേട്ടിട്ടില്ലേ? ഇത് നോമിന്റെ മൂന്നാം വേളിയാ. അതിൽ സാവിത്രിക്കുട്ടി അനിഷ്ടം കാണിക്കണ്ട, കാണിക്കണ്ട ആവശ്യമില്ല. ആ രണ്ട് മുതുക്കികളെ ഞാൻ കെട്ടിക്കൊണ്ട് നടക്കുന്നത് ബുദ്ധിമുട്ട് എനിക്കറിയുള്ളൂ. അച്ഛൻ തമ്പുരാന്റെ ഓരോ ബന്ധുവകയിലുള്ളതാ, കെട്ടാതെ നിവർത്തില്ല, അതുകൊണ്ട് കെട്ടി. ജീവിതങ്ങൾ ദുസ്സഹായിരുന്നു. ചെറുപ്പത്തിൽ കെട്ടിയാണേ. അതിലൊരു മോനുണ്ട്, അവനൊരു ശപ്പൻ. അവൻ ചോദിക്കുക, അച്ഛനിത് എന്തിന്റെ കേടാന്ന്. അച്ഛന്റെ കേട് അവനറിയോ? സാവിത്രിക്കുട്ടി എന്താ ചിരിക്കാത്തേ? ചിരി വരുന്നില്ലേ? നാണിക്കണ്ടാട്ടോ, നാണൊക്കെ മുഖത്ത് വരുന്നതും കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് ലജ്ജ ഒരു അലങ്കാര, എനിക്കത് ഇഷ്ടാ. ഇവിടെ ഞാൻ എൻ്റെ വെത്തിലച്ചെല്ലം വെച്ചിരുന്നല്ലോ, ഒന്ന് എടുക്കാവോ? അവിടെ അതല്ല, അവിടെ ഇല്ലേ? അവിടെ നോക്കിയേ, അവിടെ ഇല്ല, എവിടെ ഇല്ല. എവിടെ പോയി? എവിടെ ഞാൻ വെച്ച? അല്ല, മറന്നതല്ല കേട്ടോ, മറവി എനിക്കില്ല. കൂട്ടത്തിലുള്ളവർ പറയും വയസ്സാവുമ്പോ മറതി വരുന്ന്. എനിക്ക് അങ്ങനെ ഒരു മറതില്ല, കാരണം എനിക്കങ്ങനെ ഒരു വയസ്സുമില്ല. ഇത് ഈ എന്താ പറയാ, ശമ്മമ്പാന് എവിടെ എന്ത് വെച്ചാലും കൊണ്ടങ്ങ് മാറ്റും. ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കും. പലരും പറയും എൻ്റെ മറതിയാണെന്ന്. ഞാനിപ്പോ എന്താ പറഞ്ഞേ? ഓ, ഇത് മറന്നല്ല കേട്ടോ. സാവിത്രിക്കുട്ടിയുടെ മുന്നിൽ അങ്ങ് നാം ഇരിക്കുമ്പോ എന്താ പറയാന്നറിയില്ല. എല്ലാവർക്കും ഒരു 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 എന്താ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഒരു രസമില്ലായ്ക. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ പല രസങ്ങളും നടക്കും. സാവിത്രിക്കുട്ടി ഒന്ന് അടുത്തിരിക്കുക. എന്തിനാ അവിടെ എങ്ങനെ ഇരിക്കുന്നേ? നോവ് എപ്പോഴും പേടിയാണോ? പേടിക്കണ്ട, പേടിക്കാൻ എന്താ ഉള്ള, ഒന്നുമില്ല. സാവിത്രിക്കുട്ടിക്ക് ഇല്ലത്തെക്കുറിച്ച് ആലോചിച്ച് അതുണ്ടാവും. അത് കുറച്ച് കഴിഞ്ഞ് അങ്ങ് മാറും. അത് നോ മാറ്റും. അത് മാറ്റാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നേ.
വെള്ളം എടുക്കാം, വെള്ളം. ഓ, പേടിച്ചോ? ഓ, നോമൊന്ന് ചുമച്ചപ്പോ സാവിത്രിക്കുട്ടിയുടെ മുഖം വാടിയില്ലേ? ഇതേ കഴിഞ്ഞ ദിവസം കഥകളി കണ്ട് തിരിച്ചു വരുമ്പോ മഴ കൊണ്ടു. ആ, അതിന്നെയാ. വിഷമിക്കണ്ട കേട്ടോ, ഇതങ്ങ് മാറും, ഇതങ്ങ് മാറും. ഇതിനുള്ള കഷായോ ലേഹ്യോ എന്തോ ഒക്കെ ഉണ്ട്. നോമതിന്ന് സേവിക്കാൻ മറന്നു. അതാ ഏളിയൊക്കെ അല്ലേ, കഷായത്തിൻ്റെയോ ഒക്കെ മണം ചിലപ്പോ പിടിച്ചില്ലെങ്കിലോ. ഓ, നോമ അതൊക്കെ വലിയതായിട്ട് നോക്കും. സാവിത്രിക്കുട്ടിക്ക് എന്താ ഇപ്പോൾ ഒരു ഇഷ്ടല്ലായിക? ഇങ്ങോട്ട് അടുത്ത് വന്നിരിക്കുക. നോമ ഒന്നൊന്ന് കണ്ടിട്ട് ഉറക്കം വന്നില്ല. നോമിന്റെ ഭാഗ്യ. അന്ന് അച്ഛൻ്റെ ഇല്ലത്തിന്റെ അവിടെ വന്നപ്പോഴേ സാവിത്രിക്കുട്ടി അവിടെ നിന്ന് അമ്പലത്തിന്റെ അവിടെ നിന്ന് നടന്നു വരുന്നു. അന്ന് ഞാൻ നോട്ടിട്ടതാ. അന്ന് ഞാൻ പറയുകയും ചെയ്തു. പിന്നെ അങ്ങോട്ടെല്ലാം നടന്നു. സാവിത്രിക്കുട്ടിയുടെ ഭാഗ്യം എന്നല്ലാതെ എന്താ പറയാ ഞാനിതിന്? എൻ്റെ അടുത്തൊന്ന് വന്നിരുന്നൂടെ? ഇതെന്താ ഇങ്ങനെ? നോമിന് ചിലപ്പോ ദേഷ്യമൊക്കെ വരും കേട്ടോ. ചില സമയങ്ങളില് ദേഷ്യം വരും, ചില സമയങ്ങളിൽ ശൃംഗാരം വരും. സാവിത്രിക്കുട്ടിയുടെ അടുത്ത് നോമിന് എപ്പോഴും ശൃംഗാര, സ്നേഹ. ഒന്ന് അടുത്തേക്ക് വരുമോ? ആരാ അത്? ഓ, ആരാ? ഇപ്പൊ വരാട്ടോ, നോക്കിയിട്ട് വരാം. ആരാ? അമ്മയ്ക്ക് വയ്യ. അതിന് ഒന്ന് താഴെ വരെ ചെല്ലാൻ പറഞ്ഞു. ഇപ്പോഴോ? അതെ. ഇപ്പങ്ങും വന്നാ ശരിയാവില്ല. അല്ല, ചെല്ലാൻ പറഞ്ഞു. തീരെ വയ്യാതിരിക്കുക. ഓ, അമ്മയായിപ്പോയി. സാവിത്രിക്കുട്ടി ഇവിടെ ഇരിക്കുക. നോം ഇപ്പങ്ങ് വരാം കേട്ടോ. നോമ പോയിട്ട് ഇപ്പങ്ങ് വരാം. സാവിത്രിക്കുട്ടി, എല്ലാ വിഷമവും എനിക്ക് മനസ്സിലാവും. ഇപ്പോ പറ്റിയൊരവസര. കുട്ടിക്ക് വേണമെങ്കിൽ പോവാട്ടോ. എങ്ങനെ? തമ്പ്രാൻ തിരിച്ചു വരുമ്പോൾ കുറച്ച് സമയമെടുക്കും. എൻ്റെ കൂടെ വരിക. തെക്കിനിയിലൂടെ താഴെ ഇറങ്ങിയാൽ ഒരു ഊടുവഴിയുണ്ട്. അതിലൂടെ അങ്ങ് കടന്നാൽ കുതിരവണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആര്? ആ തമ്പ്രാൻ്റെ മകൻ തന്നെയാ.
തമ്പുരാന്റെ മകനോ? അതെ, ഒന്നും ആലോചിക്കണ്ട, ഇപ്പൊ രക്ഷപ്പെട്ടോളൂ. ഈ നരകത്തിൽ ഇനി തുടരണ്ട. വേഗായിക്കോട്ടെ, വേഗായിക്കോട്ടെ.